ആരാണ് സർ കക്ഷികള്?
അത്ര വലിയ സ്റ്റാർ വാല്യൂ ഒന്നും ഉള്ളവന്മാരല്ല, പക്ഷേ അവന്മാരുടെ കയ്യിലൊരു ഐറ്റം ഉണ്ട്.
ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സിനിമ മാളികപ്പുറം, തമിഴ് ചിത്രം ഗരുഡൻ തുടങ്ങിയവയുടെ വിജയത്തിനും 100 കോടി ക്ലബിന്റെ തിളക്കത്തിനും തൊട്ടു പിന്നാലെ ഉണ്ണി മുകുന്ദൻ മാർക്കോയുമായി എത്തുമ്പോൾ ആവേശം ഒരൽപ്പം കൂടുതലാണ്.
ഈ കാത്തിരിപ്പിന്റെ ഒരു പെയിനില്ലേ, അതൊരു സുഖ.
മാർക്കോയുടെ ടീസറിനും പിന്നാലെ എത്തിയ പാട്ടുകൾക്കും ലഭിച്ചത് വമ്പൻ സ്വീകാര്യതയാണ്.
വന്ന അതിഥികളെ നമ്മൾ മാന്യമായിട്ട് സ്വീകരിക്കണം.
അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ.
അതാണ് അതിന്റെ മര്യാദ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ടീസറിലെ വയലൻസും ഇതിനോടകം വലിയ ചർച്ചയായിട്ടുണ്ട്.
സ്കൂളിലെ പിള്ളേരാകെ ഇളകിയിരിക്കുക.
പിള്ളേര് മാത്രോ, നാട്ടുകാർ മുഴുക്കെ.
ഇളകണ്ട പിന്നെ, നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
ഒപ്പം മലയാളത്തിലെ ആദ്യത്തെ വില്ലന്റെ സ്പിൻ ഓഫ് ചിത്രം എന്ന ക്രെഡിറ്റും മാർക്കോയ്ക്ക് സ്വന്തം.
തന്റെ വരവ് നാടറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, ഒന്ന് കിടുങ്ങി, എല്ലാവരും ഒന്ന് വരണ്ടു. കൊള്ളാം.
മലയാളത്തിലെ ഏറ്റവും വയലന്റ് മൂവി മാർക്കോയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് നായകൻ ഉണ്ണി മുകുന്ദനാണ്.
ബട്ട് യാ ഓൾ the ഇത് മലയാളം കണ്ട ഏറ്റവും വയലന്റ് മൂവി ആയിരിക്കും. മലയാളത്തിലെ ഏറ്റവും വയലന്റ്.
മലയാള സിനിമയിൽ ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന സിനിമയായിരിക്കും മാർക്കോ.
ഒരിക്കലെങ്കിലും ഇവൻ പറയുന്ന കഥ സത്യമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
നോ പ്രോബ്ലം, നോക്കുന്നേ, എല്ലാം ശരിയാവും.
കഥാപാത്രങ്ങളിലെ വ്യത്യസ്തത കൊണ്ട് കരിയറിൽ വേറെ റേഞ്ച് കയറുകയാണ് 2024-ൽ ജഗദീഷ്.
ചെറിയ പുള്ളി അല്ലവൻ, ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
തന്നെ കൊണ്ട് ഇതെന്തൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നതെന്നാണ് മാർക്കോയിലെ കഥാപാത്രത്തെക്കുറിച്ച് ജഗദീഷിന് പറയാനുള്ളത്.
ഞാൻ കണ്ടാർന്നു, ഞാനും കണ്ടാർന്നു.
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങളാരുമല്ല.
ഹനീഫ് അദേനി ഉണ്ണി മുകുന്ദൻ സിനിമ ആക്ഷൻ സീക്വൻസുകൾ കൊണ്ടും കസറുമെന്നാണ് സൂചന.
അത് 100% ഗ്യാരണ്ടി.
100 ദിവസത്തോളം നീണ്ട ചിത്രത്തിന്റെ ഷെഡ്യൂളിൽ 60 ദിവസത്തോളം ചെലവിട്ടത് ആക്ഷൻ രംഗങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നുവെന്നാണ് സിനിമാ ഗ്രൂപ്പുകളിലെ ചർച്ച. മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ എന്നതിന് പുറമെ 5ലധികം വമ്പൻ ആക്ഷൻ സീക്വൻസുകൾ നിറഞ്ഞ സീറ്റഡ് ആക്ഷൻ ത്രില്ലർ ആണെന്നാണ് മാർക്കോയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ.
ഒന്നും ആവശ്യപ്പെടാനുള്ള അവകാശം ഞങ്ങൾക്കില്ലെന്നറിയാം, എങ്കിലും ചിലതൊക്കെ പറയണമെന്നുണ്ട്.
ഇതിൽ ഓരോ ആക്ഷൻ സീക്വൻസിന്റെയും പിന്നിൽ ഇമോഷൻസ് ഉണ്ടാവും, ഒരു കാരണമുണ്ടാകും.
അല്ലാതെ വെറുതെ 6 ഫൈറ്റ് 7 ഫൈറ്റ് എന്നുള്ളതല്ല.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
വക്കീൽ ഇതൊന്ന് കണ്ടേ.
ചേട്ടായി
சும்மா கேக்குறேன், தப்பா எடுத்துக்காத.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എത്ര വർഷമായി ഇത് തന്നെ.
ഇതൊക്കെ വല്ലത് ഏക്കോ മോളെ? എനിക്ക് സംശയമുണ്ട്.
ഏക്കോ? ഏൽക്കണം.
അല്ല, നാം എന്താന്നും ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് വലുതാകുന്നു എന്നുള്ളതാണ്.
അതെ, ഇത് നെഗറ്റീവ് വൈബ് അടിക്കുന്നുണ്ട്.
അതാ പറഞ്ഞത്, വലുതാകും തോറും പേടിയുണ്ട്.
കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു.
വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ്. വെറുതെ ചെറിയൊരു കാര്യത്തിന് ഈ സാധനം എടുത്ത് പൊട്ടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ
കയ്യിന്ന് പോകും.
ഓരോ ആക്ഷൻ സീക്വൻസിനും why at this place the hero fights with the villains എന്നുള്ളതിന് നല്ല ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ടാണ് തിരക്കഥ എഴുതി ഒരുക്കിയിരിക്കുന്നത്.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ.
ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-നെത്തുന്ന മാർക്കോയുടെ ടെക്നിക്കൽ ടീമും വലിയ പ്രതീക്ഷയാണ്.
Thanks, എനിക്ക് ഇത്രയും മാത്രമേ അറിയേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഇനി പോയിക്കോളൂ.
സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്.
നീ തകർക്കളിയാ, ഓൾ the best.
ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ,
ഓ ഇതിലെ ആക്ഷൻ സീക്വൻസ് ഏത് ഇന്റർനാഷണൽ ഫിലിമിനോടും കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ സീക്വൻസുകളായിരിക്കും ഇതിനകത്തുണ്ടാവുക. അതിലെ പ്രേക്ഷകർക്ക് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരില്ല.
മനസ്സിലായല്ലോ? മനസ്സിലായി. എന്നാ പോട്ടെ.